ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. Muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വളരെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ, വാ.
അപ്പം എന്തേ ഇന്നത്തെ കറി എന്താണെന്നറിയാമോ? നമ്മുടെ കടച്ചക്ക. നമുക്ക് ആദ്യം ഒന്ന് വൃത്തിയാക്കി എടുക്കാവേ. ആദ്യം ഉള്ളി പൊളിച്ച് നമുക്കെടുക്കാം. കടച്ചക്ക വറുത്തരച്ച് വെക്കാമെന്നാണ് ഓർത്തേക്കുന്നത്. ഉള്ളി എടുക്കാം ആദ്യം. ഇന്നും രാത്രിയിലായി കറി വെക്കുന്നതൊക്കെ. അപ്പം രാത്രിയിൽ എന്താണെന്ന് ചോദിച്ചാൽ, എന്നും രാത്രിയിൽ വീഡിയോ എടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എന്താ സംഭവം എന്ന് വെച്ചാൽ, രാ പകൽ മുഴുവൻ എനിക്ക് ജോലിയുണ്ട്. വർക്കും കാറ്ററിങ്ങിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വീടെല്ലാം ഒതുക്കി പറക്കി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മൾ കറി വെക്കുന്നത്, കറിയൊക്കെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ വൈകിട്ട് വൈകിട്ട് കറി വെച്ചാൽ നാളത്തേക്കും കൂടെ ആകും, നാളെ ഉച്ചത്തേക്കൊക്കെ ആകും കേട്ടോ. മക്കൾക്ക് രാവിലെ കൊടുത്തും വിടാം എന്നൊക്കെ ഓർത്താണ് വൈകിട്ട് കറി വെക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാവേ. ഇത് വെച്ചാൽ കണ്ണീന്ന് ഒഴുകാലെന്നൊക്കെ പറയാം കേട്ടോ. അതൊക്കെ ചുമ്മാതാ, എൻ്റെ കണ്ണീന്ന് അങ്ങ് ഒഴുകിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ മൂക്കിന്ന് ഒഴുകുന്നുണ്ട് കേട്ടോ. സബോള ഒളിച്ചതിൻ്റെ അതിൻ്റെ കൂടെ ജലദോഷം ഉണ്ടായിരുന്നു, എല്ലാം കൂടെ പണി കിട്ടിയിരിക്കുക കേട്ടോ. അപ്പം നമുക്കിനി ഇത് വൃത്തിയാക്കിയെടുക്കാം. മരുന്ന് കഴിച്ച് കഴിച്ച് മടുത്തു കേട്ടോ. മരുന്നും ഇഞ്ചക്ഷനും എടുത്തെടുത്ത് മടുത്തു. കാലാവസ്ഥ കറ പോലെ ഉണ്ട് ഇത് കണ്ടോ. സന്ധ്യയാകുമ്പം തുടങ്ങും മൂക്കിന്ന് ഇങ്ങനെ ഒലിച്ചൊലിച്ച്. ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും ചത്തുന്ന മുഴുവൻ മുറ്റത്ത് പോകും. ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി കണ്ടിച്ചെടുക്കാതെ, എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്ക് കണ്ടിച്ചെടുക്കാം. ഇത് ഒത്തിരി കട്ടിയുണ്ടെങ്കിൽ കണ്ടിച്ച് കളയാം കേട്ടോ. ഇത് ഒത്തിരി അല്ല, നമുക്ക് ഇച്ചിരി ഒന്ന് കണ്ടിച്ച് കളയാം. ഇതാ എന്നിട്ട് ഇതുപോലെ ചെറുതാക്കി കണ്ടിച്ചെടുക്കാം.
എല്ലാം കണ്ടിച്ചിട്ട് കാണാവേ. അപ്പം എന്താ ഞാൻ എന്താ ഇതെല്ലാം ഇതിങ്ങനെ ഇതുപോലെ കണ്ടിച്ച് എടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല വൃത്തിക്കൊന്ന് കഴുകി, കറയുണ്ട് കേട്ടോ, കൈ നിറച്ചത് കൊണ്ടോ, കഴുകിയെടുക്കാം. അപ്പം എന്താ നമ്മുടെ കടച്ചക്ക എല്ലാം കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അടുപ്പി വെച്ച് കൊടുക്കാം. കടച്ചക്കയും ഉള്ളിയും കൂടെയാണേ നമുക്ക് അടുപ്പി വെച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒന്ന് രണ്ട് പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. ഇത്തിരി എരിവില്ലാത്ത കേട്ടോ, ഒരു അഞ്ചെണ്ണം ഞാൻ കീറിയിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അല്പം മഞ്ഞൾ, അല്പം ഉപ്പ് ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാവേ. നമ്മുടെ കടച്ചക്കയൊക്കെ വേകാൻ വെച്ച് കേട്ടോ. അതിനുശേഷം ഞാൻ തേങ്ങയൊക്കെ തിരുമ്മ എടുത്തു കേട്ടോ. തേങ്ങ നമ്മൾ തീയിൽ വെക്കുമ്പോൾ എല്ലാം ഞാൻ കാണിക്കുന്നതാണല്ലോ എന്നൊക്കെ അരയ്ക്കുന്നതെന്ന്. അതായത് പിന്നെ പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി, തേങ്ങ, ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് ഞാൻ വറുത്തെടുക്കും കേട്ടോ. അപ്പോൾ ആ തേങ്ങയെല്ലാം നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം ഞാൻ പിന്നെ മല്ലിപ്പൊടിയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടിയിട്ട് ഇളക്കി എടുക്കും. എന്നിട്ട് ഒന്ന് വെള്ളം തൊടാതെ, വെള്ളം തൊടാന്ന് വെച്ചാൽ അല്പം വെള്ളം ഒഴിച്ച് അരച്ചെടുക്കും. ഞാൻ നേരത്തെ കിഴങ്ങ് തീയൽ വെക്കുന്ന വീഡിയോസൊക്കെ ഇട്ടായിരുന്നല്ലേ, അപ്പോൾ അതിലൊക്കെ ഇത് ഈ തേങ്ങ വറുക്കുന്ന രീതി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തേങ്ങ വറുക്കുന്ന കാണിക്കുന്നില്ല കേട്ടോ. അപ്പം നമുക്കിത് വറുത്ത് ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. അപ്പോൾ എന്താ തേങ്ങയൊക്കെ ഞാൻ വറുത്ത് റെഡിയാക്കി എടുത്തു കേട്ടോ. ഇനി ഒന്ന് ഇച്ചിരി തണുക്കട്ടെ, തണുത്തിട്ട് അരച്ചെടുക്കാം. ഓ ഇച്ചിരി
അപ്പം എന്താ നമ്മുടെ കറിയൊക്കെ തിളച്ച് നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമുക്കിനി ഒന്ന് കടുക് തളിക്കാം. കടുക് തളിക്കാൻ ഞാൻ എടുത്തേക്കുന്ന സാധനങ്ങൾ എന്ന് വെച്ചാൽ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ, പിന്നെ വത്തൽമുളക്, കറിവേപ്പില അതിന് മുറ്റത്ത് പോകണം കേട്ടോ, അതുകൊണ്ട് ഞാൻ കറിവേപ്പില എടുത്തിട്ടില്ല. പിന്നെ കടുക്, പിന്നെ രണ്ട് മൂന്ന് പെരിഞ്ചീരകം വേണം, പിന്നെ തേങ്ങാക്കൊത്ത് വറുത്തിടാം. നമുക്കിത് വാങ്ങിയിട്ടൊന്ന് വറക്കാവേ. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. പപ്പടം കാച്ചി ബാക്കി എണ്ണയാണ് കേട്ടോ. ഞാൻ കടുക് തളിക്കാൻ നേരം രണ്ട് മൂന്ന് പപ്പടം കൂടെ കാച്ചി കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് കടുക് ഒന്ന് പൊട്ടി വരട്ടെ, അതാണ് ഇതിങ്ങനെ പതഞ്ഞു വരുന്നത്. അപ്പം എന്താ കടുകൊക്കെ പൊട്ടി നമുക്ക് രണ്ട് മൂന്ന് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ചെറുള്ളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുക്കാം. എന്താ ഈ പരുവത്തിനരിഞ്ഞ് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാവേ. അപ്പം എന്താ നമ്മുടെ തേങ്ങ ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് രണ്ട് വത്തൽമുളകും കൂടെ മുറിച്ചിടാം. അപ്പം എന്താ നമ്മുടെ മുളകും തേങ്ങയും ഉള്ളിയും എല്ലാം ജീരകവും എല്ലാം കൂടെ നന്നായി മൂത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറി നല്ലോണം തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മൺചട്ടിയല്ലേ. നമുക്കപ്പോൾ ഈ വറുത്തത് ഇതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. അങ്ങനെ നമ്മുടെ വറുത്തരച്ച കടച്ചക്ക കറി റെഡിയായിട്ടുണ്ട് കണ്ടോ.
ഗരം മസാലയൊക്കെ ചേർക്കുന്നവർക്കാണെങ്കിൽ ഇറച്ചിയുടെ അതേ ടേസ്റ്റിൽ തന്നെ, ഇറച്ചിക്കറി വെക്കുന്നില്ലേ അതേ ടേസ്റ്റിൽ തന്നെ നമുക്കിത് വാങ്ങിയെടുക്കാം കേട്ടോ. നമുക്കിനി ഇതൊന്ന് വാങ്ങി വെക്കാം. എന്താ നമ്മുടെ അടിപൊളിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കറി കടച്ചക്ക. ഇതുണ്ടോ, നല്ല ചൂടുണ്ട്. കണ്ടോ, ഇന്ന് ചോറ് തിന്നുന്നില്ല കേട്ടോ, ഒരുപാട് രാത്രിയായി കേട്ടോ. അപ്പോൾ ഞാനും മക്കളും എല്ലാം പപ്പടവും പൊരിച്ച് മീനുണ്ടായിരുന്നു, മീനും വറുത്ത് ചോറൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനിപ്പം അടച്ചു വെക്കും. നാളെ മക്കൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും ഉച്ചയ്ക്ക് കൂട്ടാനൊക്കെ ആയിട്ടുള്ള കറിയാണ്. അപ്പം എന്താ ഇന്നലെ വൈകിട്ട് വെച്ച കറിയാണ് കേട്ടോ അത്. നല്ല കടച്ചക്ക കറിയും പിന്നെ നേരം വെളുത്തിട്ട് പയർ മെഴുക്കുവരട്ടിയുടെ വെച്ച് കേട്ടോ, ചോറും വെച്ച്. അതാണ് ഇന്ന് ഞാൻ മക്കൾക്ക് കൊടുത്തു വിടുന്നത് കേട്ടോ. നല്ല അടിപൊളി കറിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ എഴുന്നപ്പോൾ പറ്റി നല്ല റെഡിക്കിരുന്നു കേട്ടോ. അത് അതേ കടച്ചക്ക കറി പയർ മെഴുക്കുവരട്ടി.
സ്കൂളിലെല്ലാം പറഞ്ഞു വിട്ടു കേട്ടോ. അത് കഴിഞ്ഞ് എൻ്റെ കേട്ടിങ് പരിപാടിയാണ്. ഇന്ന് നെയ്യപ്പമൊക്കെ ഇച്ചിരി ഏറെ ഇടണ ഇടണമായിരുന്നു കേട്ടോ. അങ്ങനെ അങ്ങ് ഇട്ടു. ഇനിയിപ്പോൾ ഇത് രാവിലെ കൊടുത്തിട്ട് ഇത് തൊട്ടടുത്ത് വീട്ടിൽ കൊടുക്കാനുള്ളതാണ്. അപ്പം അതെല്ലാം കൊടുത്തിട്ട് വേണം ഇനി അടുത്ത ഓരോ പരിപാടിയിലേക്ക് പോകാൻ നീങ്ങാൻ. ഇപ്പം രണ്ടുമൂന്ന് കമൻറ്റ് വന്നായിരുന്നു, ഇപ്പം വർക്കുകളൊന്നും ചെയ്യുന്നില്ല എന്ന് ചോദിച്ചിട്ടുണ്ട്. വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്, എപ്പോഴെപ്പോഴും അങ്ങനെ ഈ ഒരു വീഡിയോ തന്നെ ഇടുന്നതെന്ന് ഓർത്തുകൊണ്ടാണ് കേട്ടോ ഇപ്പം അങ്ങനത്തെ വീഡിയോസ് ഇടാത്തത്. പിന്നെ ഞാനത് ഇതിലല്ല ആക്കുന്നത്, തൊട്ടടുത്ത വീട്ടിലാന്ന് പറഞ്ഞല്ലേ. അപ്പം നമുക്ക് ഇതിലേക്ക് ഇന്ന് വർക്ക് എടുക്കാം കേട്ടോ. നല്ല പനി നല്ല പനിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിടിച്ച വർക്ക് ചെയ്ത് കൊടുക്കാതിരിക്കാനും പറ്റുമല്ല, അപ്പം അതുകൊണ്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിതെല്ലാം പറക്കി വെക്കാം.
ഇത്ര സാധനം ഇന്ന് തൊട്ടടുത്തൊരു വീട്ടിൽ കൊടുക്കണ്ടതാണേ. നമുക്ക് രാവിലെ തന്നെ അതൊന്ന് കൊണ്ട് കൊടുത്തിട്ട് വരാം. ഇതിന്ന് എന്നുവെച്ചാൽ തൊട്ടടുത്തൊരു വീട്ടിൽ ചേച്ചി മരിച്ചിട്ട് ഒരു വർഷമായി കേട്ടോ. അതിൻ്റെ ചടങ്ങിനുള്ള സാധനമാണ്. നമുക്ക് ആദ്യം ഇത് കൊണ്ട് കൊടുക്കാം. അപ്പോൾ രാവിലെ തൊട്ടടുത്ത വീട്ടിൽ കൊണ്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം രാവിലെ മരുന്ന് കഴിക്കാൻ വേണ്ടി ഇന്ന് കാപ്പിക്ക് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ചോറ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എന്ന് വെച്ചിട്ട് ചോറ് കഴിച്ചിട്ട് മരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്താ ഇന്നലെ വൈകിട്ടുണ്ടാക്കിയ തീയലും പിന്നെ പയറ് മെഴുക്കുവരട്ടിയും ഇത് മക്കൾക്കും കൊടുത്തു വിട്ടു. എനിക്ക് കടച്ചക്ക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം കേട്ടോ തീയൽ വെച്ചത്. ഇതുണ്ടോ നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട് കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഈ പയറ് മെഴുക്കുവരട്ടിയും ഈ കടച്ചക്ക തീയലും എല്ലാം കൂടി ഇട്ട് ഇങ്ങനെ ഇളക്കി ഇങ്ങനെ കഴിക്കണം. ഇതിൻ്റെ കൂടെ ഉണക്കമീനും കൂടെ ഉണ്ട്, നല്ല അടിപൊളി ഇതാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഉണക്കമീനൊന്നും എടുക്കാൻ നേരമില്ല കേട്ടോ, അടുത്ത വർക്കുകളൊക്കെ കിടക്കുന്നു. അപ്പം ശരീരം വേദനയൊക്കെ നല്ല ഉണ്ട്. അപ്പം ഒന്ന് മരുന്ന് കഴിച്ചിട്ട് നിൽക്കാമെന്ന് ഓർത്തുകൊണ്ട് രാവിലെ food കഴിക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കൊച്ചു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളേ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അപ്പം കൂട്ടുകാരാരെങ്കിലും ഈ പുതിയ ഈ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.